ശൂരനാട് വടക്ക് പ്രിയദർശിനി cultural forum, Priyadarshini palliative care society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരം നൽകും. സമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ദിരാഗാന്ധിയുടെ ചിന്താഗതികൾ കൊണ്ട് ആവേശം ഉൾക്കൊണ്ട് ശൂരനാട് പഞ്ചായത്തിലെ സമാന ചിന്താഗതിക്കാരായ പ്രവർത്തകർ രൂപം കൊടുത്ത പ്രിയദർശിനി കൾച്ചറൽ ഫോറവും സാന്ത്വന പരിചരണ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും സംയുക്തമായി ചേർന്നാണ് 2023-2024 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകുന്നത്. ഒപ്പം എംബിബിഎസ് തുടങ്ങി മറ്റ് ഉന്നത ബിരുദം നേടിയ പ്രതിഭാശാലികളെയും ആദരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശ്രീമാൻ രമേശ് ചെന്നിത്തലയാണ് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ ആർ ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ പ്രമുഖരായ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, സാംസ്കാരിക നായകന്മാർ, മറ്റ് വിഖ്യാതരായ ആളുകളെല്ലാം പങ്കെടുക്കുന്നു.
ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് ശൂരനാട് തെക്കേമുറി റബ കൺവെൻഷൻ സെന്ററിൽ നടത്തുന്ന ചടങ്ങ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിക്കും. News bureau, Karunagappally.